B J P കഴിഞ്ഞ തവണ ക്ലീൻ സ്വീപ്പിന് സമാനമായ വിജയം നേടിയ നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒരു മുൻതൂക്കമുള്ള ഘട്ടമാണ് ഈ അഞ്ചാം ഘട്ടമെന്ന് നിസ്സംശയം പറയാമെങ്കിലും ഈ നാൽപ്പത്തി ഒൻപതിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി ഒന്ന് സീറ്റും നേടിയ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും ഇക്കുറി പരമാവധി നേടാനാവുക ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇരുപത് സീറ്റുകൾ പ്രതിപക്ഷ നിരയിലെ കക്ഷികൾക്ക് ലഭിക്കും എന്ന്. തൃണമൂൽ കോൺഗ്രസും ബി ജെ ഡിയും ഈ ഘട്ടത്തിൽ ചില സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. അവരുടേതും കൂടി കൂട്ടിയാണ് ഇരുപത് സീറ്റുകൾ. അപ്പോൾ എൻ ഡി എക്ക് ആകെ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം മിനിമം പന്ത്രണ്ട്, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ആറ് സീറ്റുകൾ വരെ നഷ്ടമാകാനുള്ള സാധ്യത. ബി ജെ പി കഴിഞ്ഞ തവണ ഈ നാൽപ്പത്തി ഒൻപതിൽ മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് ജയിച്ചത്. അതിൽ ആറ് സീറ്റുകളുടെ നഷ്ടം ബി ജെ പിക്ക് ഉണ്ടാകും. അപ്പോൾ ബി ജെ പിയുടെ സീറ്റെണ്ണവും ഇരുപത്തിയാറിലേക്ക് താഴും. ഘടകകക്ഷികൾക്ക് ഈ ഘട്ടത്തിൽ കിട്ടാവുന്ന സീറ്റുകളുടെ എണ്ണം വിരലിലെണ്ണാവുന്നത് മാത്രം. മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും ബി ജെ പിയുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ അഞ്ചാം ഘട്ടത്തിലും ബി ജെ പിക്ക് തിരിച്ചടിയേൽക്കുമെന്ന് പറയാനുള്ള കാരണം. മഹാരാഷ്ട്രയിൽ അവസാന ഘട്ടത്തിലെ പോളിംഗാണ് നടക്കുന്നത് പതിമൂന്ന് സീറ്റുകളിലേക്ക്. അതോടുകൂടി അവിടുത്തെ പോളിംഗ് അവസാനിക്കുന്നു. ഈ പതിമൂന്നെണ്ണത്തിൽ പത്തെണ്ണവും മുംബൈ മേഖലയും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഇടങ്ങളാണ്. ശിവസേനയ്ക്ക് വലിയ സ്വാധീനമുള്ള ഇടങ്ങൾ. കഴിഞ്ഞ തവണ ഈ പതിമൂന്ന് സീറ്റിൽ ആറെണ്ണം ബി ജെ പിയും ഏഴെണ്ണം ശിവസേനയുമാണ് ജയിച്ചത്. ആ ശിവസേന ഇപ്പോൾ രണ്ടായി നിൽക്കുന്നു. ഉദ്ധവിൻ്റെ ശിവസേന അണികൾക്കിടയിൽ വലിയ അംഗീകാരമുള്ള പാർട്ടിയായി നിൽക്കുന്നു. ആ ശിവസേനയുടെ പിൻബലത്തോടുകൂടി ഇത്തവണത്തെ പതിമൂന്നിൽ ആറ് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം നൂറ് ശതമാനം വിജയമുറപ്പിക്കുന്നു. അതിൽ അഞ്ചെണ്ണവും ശിവസേന വിജയിക്കും, ഒരു സീറ്റ് congress വിജയിക്കും. അവിടെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഈ പതിമൂന്നെണ്ണത്തിൽ എട്ടെണ്ണം ശിവസേന മത്സരിക്കുന്നു, മൂന്നെണ്ണമാണ് congress മത്സരിക്കുന്നത്, രണ്ടിടത്ത് ശരത് പവാറിന്റെ എൻ സി പി മത്സരിക്കുന്നു. മറുവശത്ത് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് ബി ജെ പി തന്നെയാണ്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും ഉദ്ധവിന്റെ ശിവസേനയും തമ്മിൽ മുംബൈ മേഖലയിൽ കനത്ത പോരാട്ടം നടക്കുന്ന അഞ്ച് മണ്ഡലങ്ങളുണ്ട്. പോളിംഗിന് മുമ്പുള്ള കണക്കെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് നൂറ് ശതമാനം വിജയമുറപ്പുള്ള മുംബൈ നഗരമേഖലയിലെ മൂന്ന് സീറ്റുകൾ Mumbai north west, Mumbai south central, Mumbai south എന്നിവയാണ്. താനെയിലും ശിവസേന സ്ഥാനാർത്ഥി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഉള്ളത് ശിവസേന വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് നാസിക്കാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ധൂലെയിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ വിജയം നേടും എന്ന നിലയിലാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. മറ്റ് രണ്ട് സീറ്റുകളിൽ കൂടി ബി ജെ പി സഖ്യത്തിന് കടുത്ത മത്സരം നേരിടേണ്ടി വരുന്നുണ്ട്. രണ്ടിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ തന്നെയാണ് മത്സരിക്കുന്നത്. ഒന്ന് നോർത്ത് സെൻട്രൽ സീറ്റാണ്, മുംബൈ നോർത്ത് സെൻട്രൽ. അവിടെ കോൺഗ്രസിന്റെ വർഷ ഗെയ്ക്വാദ് B J P സ്ഥാനാർത്ഥിയായ ഉജ്ജ്വൽ നിഗമിനെതിരെ കടുത്ത മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ബി ജെ പിക്ക് ഒരു കരുത്തുള്ള മണ്ഡലമായതുകൊണ്ട് അവിടെ എളുപ്പത്തിൽ ജയിച്ചു കയറാനാകില്ല. പക്ഷേ വർഷ ഗെയ്ക്വാദിന്റെ പ്രചരണം ഉജ്ജ്വൽ നിഗമിനെ തോൽപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് അവിടുത്തെ കാര്യങ്ങൾ നിൽക്കുന്നത്. മറ്റൊന്ന് ഭിവാണ്ടിയാണ്. അവിടെ ശരത് പവാറിന്റെ എൻ സി പി ആണ് ബി ജെ പി സ്ഥാനാർത്ഥിയുമായി ഏറ്റുമുട്ടുന്നത്. അവിടെയും ഒരു നേരിയ എഡ്ജ് മാത്രമാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. അത് മറികടക്കാനാകും എന്നുള്ള ആത്മവിശ്വാസം ഇന്ത്യ സഖ്യം പ്രകടിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൂടി ആയാൽ എട്ടു സീറ്റുകൾ വരെ ആകാം. എന്തായാലും ആറെണ്ണം ഉറപ്പ്, രണ്ട് സീറ്റുകൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ നിൽക്കുന്നു. അതാണ് മഹാരാഷ്ട്രയിലെ അവസ്ഥ. ഇനി ഉത്തർപ്രദേശിലേക്ക് വന്നാൽ ഉത്തർപ്രദേശിലെ റായ്ബറേലി മാത്രമായിരുന്നു ഈ നാൽപ്പത്തി ഒൻപതിൽ കോൺഗ്രസിന് കിട്ടിയ ഏക സീറ്റ്. ബാക്കി ഉത്തർപ്രദേശിലുള്ള പതിനാലിൽ പതിമൂന്ന് സീറ്റുകളും നേടിയത് ബി ജെ പി ആണ്. പക്ഷേ ഇക്കുറി കാര്യങ്ങൾ അങ്ങനെയല്ല. ചുരുങ്ങിയത് അഞ്ച് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിരിക്കുന്നു. റായ്ബറേലി എന്തായാലും ബി ജെ പിക്ക് കിട്ടില്ല എന്ന് ബി ജെ പിക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. rahul gandhi യുടെ ഭൂരിപക്ഷം എത്ര കുറയ്ക്കാനാകുമെന്നുള്ള ഗവേഷണത്തിലാണല്ലോ അവരുള്ളത്. പിന്നെ congress മത്സരിക്കുന്ന രണ്ട് സീറ്റുകൾ അമേഠിയും ബാരാബങ്കിയും. അമേഠിയിൽ ഇതുവരെയുള്ള ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ അവലോകനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, ബെറ്റിംഗ് മാർക്കറ്റുകളുടെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സ്മൃതി ഇറാനി തോൽവി അഭിമുഖീകരിക്കുകയാണ്. അവിടുത്തെ നാല് നിയമസഭാ മണ്ഡലങ്ങളിലും വ്യക്തമായ ആധിപത്യം കിഷോരിലാൽ ശർമ്മയ്ക്ക് നേടാനായിട്ടുണ്ട്. ഒരിടത്ത് മാത്രമാണ് സ്മൃതി ഇറാനിക്ക് മുൻതൂക്കമുള്ളത് എന്നാണ് അവിടുത്തെ പൊളിറ്റിക്കൽ പൾസുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ബാരാബങ്കിയിലും കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരം നിലനിൽക്കുന്നു. സമാജ്വാദി പാർട്ടി മത്സരിക്കുന്ന മറ്റ് മൂന്ന് സീറ്റുകൾ ഫത്തേപൂർ, കൗശാംബി, ബാണ്ട, ഈ മൂന്ന് സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് പരാജയമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ കൂടുതലായി അവതരിപ്പിക്കാൻ ഇത്തവണ സമാജ്വാദി പാർട്ടി ശ്രദ്ധിച്ചതിലൂടെ ഒ ബി സി സ്വാധീനമുള്ള പൂർവാഞ്ചൽ മേഖലയിൽ വലിയ തോതിൽ അവർക്ക് അനുകൂലമായ ഒരു വികാരമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം rahul gandhi യും അഖിലേഷ് യാദവും കൂടി പ്രയാഗ്രാജിൽ ഒരു റാലിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ അവിടെ ഉണ്ടായ ജനക്കൂട്ടം ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഉത്തർപ്രദേശിലും മാറ്റം പ്രകടമാണ്. പിന്നെ പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ ഏഴ് സീറ്റുകളിലേക്കാണ് പോളിംഗ് നടക്കുന്നത്. അതിൽ നാലിടത്ത് തൃണമൂൽ കോൺഗ്രസും മൂന്നിടത്ത് ബി ജെ പിയുമാണ് ജയിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിൽ. പക്ഷേ ഇക്കുറി ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ പോളിംഗിന്റെ അവസാന ഘട്ടത്തിൽ വ്യക്തമാകുന്നുണ്ട്. അതായത് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ഒരു സീറ്റ് ബി ജെ പി പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിയിൽ നിന്ന് രണ്ട് സീറ്റുകൾ തൃണമൂൽ congress പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ആരംബാഗ്, അത് തൃണമൂൽ congress കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ഇടമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആരംബാഗിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വ്യക്തമായ ആധിപത്യം നേടി. ആരംബാഗ് ബി ജെ പി തിരികെ പിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ബി ജെ പിയുടെ കയ്യിലിരിക്കുന്ന ഹൂഗ്ലിയും ബാരക്പൂറും അവർക്ക് നഷ്ടമാകുമെന്നും നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ ആകെ എടുക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിന് നാലിൽ നിന്ന് അഞ്ചിലേക്കുള്ള ഒരു വർധനയുണ്ടാകും. ഒരെണ്ണം നഷ്ടപ്പെട്ടാലും രണ്ടെണ്ണം പിടിക്കും. ബി ജെ പിക്ക് മൂന്നിൽ നിന്ന് രണ്ടിലേക്ക് താഴേണ്ടുന്ന അവസ്ഥയുണ്ടാകും. കേന്ദ്രമന്ത്രിയായിരുന്ന ശന്തനു താക്കൂർ മത്സരിക്കുന്ന ബനാഗോൺ മാത്രമാണ് ബി ജെ പിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാവുന്ന ഒരു സീറ്റ് പശ്ചിമ ബംഗാളിൽ. ബീഹാറിൽ ബീഹാറിലെ സരൺ മാത്രമാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷ അർപ്പിക്കുന്ന ഇടം. പക്ഷേ അവിടെയും കടുത്ത മത്സരത്തെയാണ് നേരിടുന്നത്. ഇപ്പോൾ ബീഹാറിലെ ഈ അഞ്ചു സീറ്റുകളിൽ അങ്ങനെ ഒരു അമിത പ്രതീക്ഷ ഇന്ത്യ സഖ്യം വച്ചു പുലർത്തുന്നില്ല. എങ്കിലും ഈ സരണും മധുബനിയും തങ്ങൾക്ക് അനുകൂലമായി വരും എന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഒഡീഷയിലെ അഞ്ചു സീറ്റുകൾ, അതിൽ മൂന്നെണ്ണം ബി ജെ പി ജയിച്ചതാണ്, രണ്ടെണ്ണമാണ് ബി ജെ ഡി ജയിച്ചത്. ഏകദേശം അതുപോലെ തന്നെ കാര്യങ്ങൾ നിൽക്കും. ബി ജെ പിക്ക് അവിടെ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയില്ല. ഒരു സീറ്റിൽ ബി ജെ പിക്കെതിരെ കടുത്ത മത്സരം ബി ജെ ഡി കാഴ്ചവെക്കുന്നുണ്ട് എങ്കിലും അവിടെയും ഒരു എഡ്ജ് ബി ജെ പിക്ക് തന്നെയാണ് എന്നുള്ളതാണ്. ലഡാക്കും ജമ്മു കാശ്മീരുമാണ്. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള, അവിടെ നാഷണൽ കോൺഫറൻസ് സ്ഥാനാർത്ഥിയായ ഒമർ അബ്ദുള്ള ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ലഡാക്കിൽ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. B J P sitting M പിയെ പോലും മാറ്റേണ്ടി വന്ന ഇടമാണ്. അവിടെ നല്ല പോരാട്ടം നടക്കുന്നുണ്ട്. എങ്കിലും ഒരു എഡ്ജ് ഇപ്പോഴും ബി ജെ പിക്ക് ഉണ്ട് എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിന്നെയുള്ളത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ കോഡാർമ സീറ്റിൽ എന്തായാലും ബി ജെ പി തോൽക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞു. മറ്റ് രണ്ട് സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ ഒരു ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ വികാരം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദമായി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൻ്റെ പ്രതിഫലനം ഈ ഈ ഘട്ടത്തിലും അവിടെ ഉണ്ടാകും എന്നുള്ള സൂചനകളുണ്ട്. എന്തായാലും മൂന്നും അവരുടെ കയ്യിലിരിക്കുന്നത്, ബി ജെ പിയുടെ കയ്യിലിരിക്കുന്നതാണ്. അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടാലും അത് വലിയ നഷ്ടമാണ്. അങ്ങനെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഈ മുപ്പത്തിരണ്ടിൽ നിന്ന് ആറ് സീറ്റുകൾ മിനിമം നഷ്ടപ്പെടാനുള്ള സാധ്യത. ഉത്തർപ്രദേശിൽ അഞ്ച്, മഹാരാഷ്ട്രയിൽ ഒരെണ്ണം, ജാർഖണ്ഡിൽ ഒരെണ്ണം, പശ്ചിമ ബംഗാളിൽ ഒരെണ്ണം, അങ്ങനെ ഒൻപത് സീറ്റുകൾ വരെ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിലും അതിൽ മിനിമം ആറ് നമ്മൾ കൂട്ടുന്നു. അപ്പോൾ മുപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിയാറിലേക്ക്. സഖ്യകക്ഷികൾ കഴിഞ്ഞ തവണ ഏഴ് സീറ്റ് നേടിയ ശിവസേന, ആ ശിവസേന ഇപ്പോൾ ബി ജെ പിയോടൊപ്പമില്ല, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണുള്ളത്. പക്ഷേ അവർക്ക് നേട്ടമുണ്ടാക്കാനാകില്ല. ഒരു സീറ്റാണ് അവർക്ക് ഇത്തവണ മഹാരാഷ്ട്രയിൽ ഈ പതിമൂന്നിൽ നിന്ന് ജയിക്കാനാവുക. അവർ ആകെ അഞ്ചെണ്ണത്തിലേ മത്സരിക്കുന്നുള്ളൂ, അതിൽ ഒരെണ്ണമേ ജയിക്കാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് എൽ ജെ പിയും ജെ ഡി യുവുമാണ്. അവർ ഓരോ സീറ്റ് ബീഹാറിൽ നേടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിൽ നിന്ന് ഘടകകക്ഷികൾക്കും വലിയ നഷ്ടം സംഭവിക്കുന്നു. ചുരുങ്ങിയത് അവർക്ക് മൊത്തത്തിൽ പന്ത്രണ്ട് സീറ്റിൻ്റെ നഷ്ടമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ നേരെ നാൽപ്പത്തി ഒന്നിൽ നിന്ന് ഇരുപത്തി ഒൻപതിലേക്ക് താഴുന്നു. അവിടെ നേട്ടമുണ്ടാകുന്നത് ഇന്ത്യാ സഖ്യത്തിന്, കോൺഗ്രസിന് പ്രത്യേകിച്ചും. കഴിഞ്ഞ തവണ ഒന്ന് മാത്രമുണ്ടായിരുന്നത് കോൺഗ്രസിൻ്റെ എണ്ണം അഞ്ച് വരെയായി ഉയരാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഞ്ചാം ഘട്ടവും മോദിജിക്ക് നിരാശ പകരുന്നത് തന്നെയായി മാറുന്നു.